ഇഷ്ടമുള്ള മനസ്സിൽ ഉദിച്ച ഒരു പാട്ട്, ജയൻ സാർ അഭിനയിച്ച ഒരു പാട്ട് ഏതാണോ അത് മോളായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, അത് എന്താണോ അത് ഞാനിവിടെ ഒരു പേപ്പറിൽ എഴുതും, എന്നോട് പറയരുത്. ഓക്കെ, അപ്പോൾ സാറ് ഇഷ്ടമുള്ള ഒരു ജയൻ സാറിൻ്റെ സിനിമ മോളോട് പറയുക, ഇഷ്ടമുള്ള ഒരു ഗാനം മോളോട് പറയുക, അങ്കിളിനോട് പറയരുത്. ഓക്കെ, പറഞ്ഞോളൂ. എണീച്ച് മാറിയെന്ന് പറഞ്ഞു.
അവർക്ക് തിരിഞ്ഞു നമുക്ക് കേൾക്കാൻ പറ്റും.
വേറെ മറ്റാരും കേൾക്കുന്നത് ചെവിട്ടില്ല പറയോ?
പക്ഷെ നിങ്ങൾക്ക് ലിപ്പ് കാണാം.
ആ ആ ഓക്കെ, ശരി, പറഞ്ഞോളൂ. സാറ് പറഞ്ഞ ആ ഗാനം മോള് പാടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ സാറേ, ഒന്ന് നിൽക്കുമോ? അപ്പോൾ അങ്കിളിൻ്റെ കയ്യിൽ ചെറിയൊരു പേപ്പറുണ്ട്. ഈ പേന താഴെ ചാടരുത്, സൂക്ഷിക്കണം, പിടിച്ചോളൂ. ആ സിനിമ ഏതാണ് പൂർണ്ണമായിട്ട് കേൾക്കുക. ആ സിനിമ ഏതാണ്, ആ സിനിമയുടെ പേര് ഈ താഴെയുള്ള ലൈനിൻ്റെ അടിയിൽ ഏതാണോ അത് താഴെ എഴുതുക. ആ സിനിമയുടെ 2 ലൈൻ വരി അതിൻ്റെ അകത്ത് എഴുതണം. പാട്ട് പറയരുത്. സിനിമ സാർ പറഞ്ഞു തന്ന സിനിമ ഏതാണ്, ആ സിനിമയുടെ പേര് മുകളിൽ എഴുതണം. രണ്ടാമതായിട്ട് സാർ പറഞ്ഞു തന്ന ഗാനം അതിൻ്റെ 2 ലൈൻ താഴെ ഈ 2 വരിയിലായിട്ട് എഴുതണം. രണ്ടേ രണ്ട് ലൈനാ എഴുതാവൂ, പേപ്പർ എഴുതി മറക്കരുത്. ഓക്കെ, ശരി, നിങ്ങൾ പാട്ടിൻ്റെ ലൈൻ ആദ്യത്തെ 2 വരി.
ഞാൻ
ഈ പാട്ട് ഞാനൊന്ന് എഴുതാൻ ശ്രമിക്കാം. അടുത്തേക്കൊന്ന് വന്നോളൂ, അടുത്തേക്കൊന്ന് വന്നോളൂ. പാട്ട് മനസ്സിലല്ലേ ഇരിക്കണേ, കൈയൊന്ന് നീട്ടിക്കോളൂ. ഓക്കെ, ആ പാട്ട് ശരിക്കും മനസ്സിലേക്ക് കൊണ്ടുവയ്ക്കുക. മനസ്സിലുണ്ടല്ലോ പാട്ട് വിളിച്ച് പറയരുത്. ഈ അങ്കിളിൻ്റെ ഹാർട്ടിനോട് ഒന്ന് ചേർത്ത് പിടിച്ചോളൂ. ആ പാട്ട് ഇങ്ങോട്ട് ഒന്ന് വിട്ടു. ഓക്കെ, എനിക്ക് കിട്ടി. ആ പാട്ട് ഏതാണ് എന്നെനിക്കറിയാം. കൈ ഒന്ന് നീട്ടിക്കോളൂ. അതോടൊപ്പം ശരിക്കും ടൈറ്റ് പിടിച്ചോളൂ. ശരി, ടൈറ്റ് പിടിക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ ആ പാട്ട് ശരിക്കും ഉറച്ചു പിടിച്ചോളൂ. ആ പാട്ട് അങ്കിളുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് കിട്ടണ്ടെങ്കിൽ ഒന്ന് ചിരിക്കണം. ഓക്കെ, ഈ ഹാർട്ടിൽ വല്ലതും സംഭവിക്കണമെങ്കിൽ ആ പാട്ട് അങ്കിളുടെ മനസ്സിലേക്ക് വരുത്തില്ല. അപ്പോൾ വല്ലതും സംഭവിക്കണ്ടെങ്കിൽ പറയണം.
എന്തോ കിട്ടിയില്ലേ? ഓക്കെ. അപ്പോൾ ആ പാട്ട് ഏതാണ് എന്ന് അങ്കിൾ ഒന്ന് എഴുതുക. ഓക്കെ. എന്തായാലും പ്രശസ്തമായൊരു പാട്ട് കണ്ണും കണ്ണും എന്നൊരു പാട്ടുണ്ട്. ആ പാട്ടാണ് വിചാരിക്കാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും ഞാൻ എഴുതി നോക്കുകയാണ്. ഓക്കെ. ഇല്ല, എന്റെ കണ്ണിലേക്ക് നോക്കണം. ഓക്കെ. ആ പാട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ ദയവായി ഈ ഓഡിയൻസിനെ ആ പാട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഓക്കെ. ഈ പാട്ടാണ്, വിളിച്ചു പറയരുത്, ദയവായി ആരും നിങ്ങൾ വിളിച്ചു പറയരുത്. ഈ പാട്ടാണ് ഈ സാറ് മോൾക്ക് കൊടുത്തതെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഈ പാട്ട് ഞാൻ നിങ്ങളെയായിട്ട് എല്ലാവരെയും ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, കണ്ടില്ലേ? സാറേ, ആ മൈക്കൊന്ന് മോൾക്ക് കൊടുക്കും. ആ മൈക്ക് ഒന്ന് കൊടുക്കും. ആ സാറ് പകർന്നു തന്ന ആ ഗാനത്തിൻ്റെ രണ്ടിലെയും മനസ്സിലുണ്ടല്ലോ, അത് ഏതാണ് എന്ന് നല്ല അതിമനോഹരമായ രീതിയിൽ നമ്മുടെ ആരാധകരെ ഒന്ന് പാടി കേൾപ്പിച്ചാലും.
ആ പാട്ട് ഞാൻ അങ്കിൾ പാടുന്നത് അതൊക്കെ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പം അത് കേട്ട് ഞാൻ പാടാം.
ആ ആ
ഇക്കാറ്റും ഈ കാടിൻ്റെ കുളിരും.
അതന്നെയായിരുന്നോ? ഓക്കെ.
അത് തന്നെയാണ് എനിക്ക് പറഞ്ഞത്.
ഞാനും എഴുതിയതും സാറേ അത് തന്നെയാണ്. ഓക്കെ. ആ ജയൻ സാറിനെ മാത്രമായിട്ട് സാറ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേപ്പറിന്റെ കഷ്ണത്തിൽ സാറ് ജയൻ എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ കാണിക്കുന്ന കയ്യിലെടുത്തോളൂ, കയ്യിലെടുത്തോളൂ, കയ്യിലെടുത്തോളൂ. ഇത് നേരെ ചെയ്ത് കണ്ടില്ലേ? ഇത് നേരെ നടുവിലായി പിടിച്ചുകൊണ്ട് സാർ ഒന്ന് ഞാൻ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് വട്ടങ്ങനെ വെറുതെ ഒന്ന് കയറുക. സാർ കയറിക്കോളൂ. ആ നടുവിലായിട്ട് പിടിച്ചോളൂ, കയറിക്കോളൂ. എന്തു പറ്റി?
പ്രിയമുള്ളവരെ, നമുക്കറിയാം ജയൻ സാറിനെ എത്രത്തോളം സാർ സ്നേഹിച്ചിട്ടുണ്ട്, നമ്മൾ എത്രത്തോളം നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തെ പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേപ്പറിന്റെ കഷ്ണം സാറിന് കീറാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഒരു നഗ്നമായ സത്യം. ഓക്കെ.
തീർച്ചയായിട്ട് ഈ നടൻ, മഹാനടനായിട്ടുള്ള മലയാളത്തിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ആക്ഷൻ ഹീറോ ആയിട്ടുള്ള ഞങ്ങളുടെ കൗമാര യൗവനങ്ങളിലെ നായകൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ മലയാളത്തിൽ നമുക്ക് 100-ലധികം മെഗാ ഹിറ്റുകൾ സമ്മാനിച്ച ഗുരുസ്ഥാനീയനായ ഗുരുനാഥൻ തന്നെയായിട്ടുള്ള ചന്ദ്രകുമാർ സാർ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. ചന്ദ്രകുമാർ സാർ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ചലച്ചിത്രങ്ങളും ജീവിതം വളരെ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ മനോഹരമായ ദിവസം ഞങ്ങളുടെ ഒരു പരിപാടി അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഗീതം സംഗീതം എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു സംഗീത സംഘടനയുടെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ചന്ദ്രകുമാർ സാർ, നടൻ ജയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുമെന്നില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം വർക്ക് ചെയ്തിട്ടുള്ളതാണ് സാറ്. എൻ്റെ വീട്ടിനടുത്ത് നെടുപുഴ പോളിടെക്നിക്കിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ പോയി ക്ലാസ് കട്ട് ചെയ്ത് ഒളിഞ്ഞിരിക്കുകയും ഷൂട്ടിങ്ങിനിടയ്ക്ക് എന്നെ കണ്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കുകയും,
ഡൈ പയ്യൻ, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ പറഞ്ഞു, ഞാൻ 10ാം ക്ലാസ്സിലാണ്.
ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഞാൻ പറഞ്ഞു, ഇന്ന് ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട്
ഒരിക്കലും ക്ലാസ് കട്ട് ചെയ്യരുത്. നിങ്ങളെല്ലാം നാളത്തെ നല്ല കുട്ടികളാവേണ്ടവരാണ്. എൻ്റെ ഉപദേശം ഹൃദയത്തിൽ സൂക്ഷിക്കണം.
എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. ഞാനൊരു നടനെ അവതരിപ്പിക്കുന്നത് അവരെ ചെറുതാക്കാനല്ല, ഞാൻ അഭിമാനത്തോടു കൂടിയാണ് അവതരിപ്പിക്കുക. കാരണം ഞാൻ തച്ചോളി അമ്പു സിനിമ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്നും കേൾക്കുന്നൊരു പാട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ആദ്യം വിളക്കുകൾ കൊളുത്തി കൽപ്പനാസൗധത്തിൻ മുറ്റത്ത് കാമൻ പുഷ്പദാനങ്ങൾ നിരത്തി. അപ്പോ ഉമ്മുക്ക അപ്പുറത്ത് എന്തായാലും ആ മഹാനായ നടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയപ്രണാമം. അതോടൊപ്പം തന്നെ കുറേ കാലമായിട്ട് കണ്ടിട്ട് ചന്ദ്രേട്ടനെ, പി ചന്ദ്രകുമാർ എന്ന ഏറ്റവും മലയാളത്തിലെ ഹിറ്റ് മേക്കറായ ഈ മഹാനായ കലാകാരനോടൊപ്പം ഇന്ന് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ സന്തോഷം. ഗുരുത്വത്തോടെ അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് നടൻ ജയൻ എന്ന മഹാനടൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ എന്താ പറയേണ്ടത്, ഒരു പിടി വാടാമലരുകൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പരിപാടിക്ക് പോവാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും വരാം കേട്ടോ. സന്തോഷം. Thank you so much.